Hi friends, welcome to Stories of Raihu. അമ്മ പ്ലീസ്, ഞാൻ പറയുന്നത് എന്താ അമ്മയ്ക്ക് മനസ്സിലാവാത്തെ? കൃത്യമായ ഒരു ജോലി പോലുമില്ല. മാത്രമല്ല എനിക്കൊരിക്കലും. പറഞ്ഞു കഴിയുന്നതിന് മുൻപ് തന്നെ റൂമിലേക്ക് കയറി വന്ന അച്ഛന്റെ കൈ എന്നിൽ വീണിരുന്നു. ഛീ, നിർത്തടി നിന്റെ അധിക പ്രസംഗം. ഞാൻ തീരുമാനിച്ചു, ഇനി അത് നടന്നിരിക്കും. എനിക്ക് നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനമാണ് വലുത്. പറഞ്ഞു കഴിയും മുൻപ് തന്നെ അച്ഛൻ അമ്മയും വിളിച്ച് പുറത്തേക്കിറങ്ങി റൂമിന്റെ ഡോർ വലിച്ചടച്ചു. എവിടേക്കും പോകാതിരിക്കാനായി തളച്ചിടാനായി രക്തം ചുവപ്പ് പടർന്ന കാലിലെ ചങ്ങല കണ്ട് പൊട്ടിക്കരയാൻ മാത്രമേ സാധിച്ചുള്ളൂ. അതിനേക്കാൾ പതിൽ മടങ്ങ് ശക്തിയിൽ ഒരുവൾ കരയുന്നുണ്ടെന്ന് മറന്നുകൊണ്ട്. അങ്ങനെ ഒരാഴ്ചക്കകം ആത്മിക പ്രസാദ് എന്ന ഞാൻ കാളൂർ മഠത്തിലെ സൽഗുണസമ്പന്നനായ ഇന്ദ്രന്റെ ഭാര്യ പദവി അലങ്കരിച്ചു. ഒരു ചെറിയ മയക്കത്തിന് ശേഷം അവൾ തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. കയ്യിൽ ഇപ്പോഴും ഡ്രിപ്പിട്ടതിന്റെ വേദനയുണ്ട്. മണം മടുപ്പിക്കുന്ന ഹോസ്പിറ്റൽ മുറിയിലെ വെള്ള കർട്ടനുകൾ അവളുടെ ഇരുട്ട് വീണ മനസ്സിലേക്ക് പ്രകാശം പരത്തി. സൈഡിലായി ഒരു നേഴ്സ് കയ്യിലെ മാഗസിൻ നോക്കിയിരിക്കുന്നു. താൻ കണ്ണു തുറന്നത് കണ്ട് എനിക്കായി ഒരു പുഞ്ചിരി നൽകിയ ശേഷം അവർ തിടുക്കത്തിൽ വെളിയിലേക്ക് നടന്നു. ആ ചിരി കണ്ട് എനിക്ക് സന്തോഷം തോന്നി. ഒരുപാട് നാളുകൾക്ക് ശേഷം വെറുപ്പ്, ദേഷ്യം, സഹതാപം, പരിഹാസം എന്നിങ്ങനെയുള്ള പല പല നോട്ടങ്ങളിൽ നിന്നും മറികടന്ന് ഒരു ആശ്വാസമായിരുന്നു ആ ചിരി. ഭൂമിയിലെ മാലാഖ. പെട്ടെന്ന് തന്നെ ഡോക്ടർ വന്ന് എന്തൊക്കെയോ പറഞ്ഞു. സഹതാപമായിരുന്നു ആ മുഖത്തെങ്കിൽ പോലും ആ വാക്കുകൾ എനിക്ക് പ്രചോദനമേകി. ഡോക്ടർ പോയതിനു ശേഷം അച്ഛനും അമ്മയും അനിയത്തിയും റൂമിലേക്ക് കയറി. അച്ഛന്റെ മുഖം താന്നിരുന്നു. എന്നെ നോക്കാനുള്ള ധൈര്യം ആ പാവത്തിനില്ല. അനിയത്തിയുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. അത് കണ്ട് ഉള്ളിലെവിടെയോ ഒരു സങ്കടം. അവള് പണ്ടും നിസ്സഹായയായിരുന്നു. അമ്മ എപ്പോഴത്തെയും പോലെ കരയുന്നു. എത്ര പിടിച്ചു നിർത്താൻ ശ്രമിച്ചാലും ഏങ്ങലടികൾ കേൾക്കാം. പക്ഷേ എന്റെ മനസ്സലിഞ്ഞില്ല. ഒരു വട്ടം അവരെ നോക്കി, പിന്നെ വേഗം തന്നെ കണ്ണുകൾ അടച്ചു കിടന്നു. എന്തോ അവരോട് ഒരക്ഷരം പോലും മിണ്ടരുതെന്ന് ബുദ്ധി പറഞ്ഞിട്ടും മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു കണ്ണുകളിൽ നനവ് പടർന്നത്. പണ്ട് ചെറുക്കന്റെ സ്വഭാവ ഗുണങ്ങളും ജോലിയുമൊക്കെ പറഞ്ഞു വന്ന ഒറ്റൊരെണ്ണത്തെ കാണാനില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ ഇറങ്ങിപ്പോകുന്ന ശബ്ദം കേട്ട് കണ്ണു തുറന്നു നോക്കിയപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി. മൂന്നാഴ്ചക്കിപ്പുറം എനിക്കെന്റെ ഫോൺ തിരികെ കിട്ടി. അനിയത്തി കൊണ്ടുവന്നതാവാം. ഒട്ടും സമയം കളയാതെ കൈയെത്തിച്ച് ആ ഫോൺ എടുത്തു. ഗാലറി തുറന്ന് ഹിഡൻ ഫയലിൽ നിന്നും ഒരു ആൽബം എടുത്തു. പല ഭാവങ്ങളിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി. ആ വെള്ളാരം കണ്ണുകളിലേക്ക് നോക്കിയ ആമിക്ക് എവിടുന്നോ ഒരു ധൈര്യം കിട്ടിയ പോലെ ഫീൽ ചെയ്തു. കോണ്ടാക്ട് ലിസ്റ്റ് എടുത്ത് ശിവ എന്ന നമ്പറിലേക്ക് ഓരോ റിങ്ങും വിടുമ്പോഴും ഉള്ളിൽ ആകുലത നിറഞ്ഞു. പ്രതികരണം എന്താവുമെന്ന പേടി അവളിൽ വന്നു. ഒടുവിൽ മറുപുറത്ത് കോൾ കണക്ട് ആവുന്ന ശബ്ദം കേട്ടു. ഒന്നും പറയാനില്ലായിരുന്നു. രണ്ടിടത്തും നിശബ്ദത മാത്രം. കിച്ച, നിശബ്ദത ഭേദിച്ച് അവൾ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. ആ ശബ്ദവും അവൾ മാത്രം തന്നെ വിളിക്കാറുള്ള പേരും. ഒരു പൊട്ടിക്കരച്ചിൽ മാത്രമായിരുന്നു എൻ്റെ മറുപടി. ഏങ്ങലടികളിലൂടെ എനിക്ക് പറയാനുള്ളതെല്ലാം തന്നെ ഞാൻ പറഞ്ഞു. I will be there. എല്ലാം പാക്ക് ചെയ്തു വെച്ചോ. ഡിസ്ചാർജ് ആകുന്ന അന്ന് നമ്മൾ പോകും. ഒരു ആജ്ഞാശക്തി ഉണ്ടായിരുന്നു ആ വാക്കുകളിൽ. പഴയ ശിവ തന്നെ. അവസാനം ഇത് പറഞ്ഞ് അവൾ ഫോൺ വെക്കുമ്പോൾ എല്ലാം ആരോടെങ്കിലും പറയാൻ കഴിഞ്ഞു എന്നതിന്റെ ആശ്വാസമായിരുന്നു എൻ്റെ മനസ്സ്. ഒപ്പം ഒരു ഉറച്ച തീരുമാനവും. ആ ഫോൺ കോളിന് ശേഷം എൻ്റെ മനസ്സിലൂടെ കഴിഞ്ഞ ഓർമ്മകൾ ഓടിമാഞ്ഞു. B B A first year, first day in college. ആകെ ത്രില്ലായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ട് അധികം ഫ്രണ്ട്സൊന്നുമില്ല. ആകെ കുറച്ച് ബോയ്സ് ഫ്രണ്ട്സായിട്ടുണ്ടായിരുന്നു. ആ ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യാൻ തന്നെയാണ് അച്ഛനൊരു വുമൺസ് കോളേജ് തിരഞ്ഞെടുത്തത്. അങ്ങനെ നടന്നപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. കോളേജ് വാഗമരത്തിന്റെ സിമന്റ് ബെഞ്ചിലിരിക്കുന്ന ഒരു പെണ്ണ്. ഫോണിലേക്ക് നോക്കി കുനിഞ്ഞിരിക്കുന്നത് കൊണ്ട് മുഖം വ്യക്തമല്ല. സൈഡിലായി ബുള്ളറ്റ് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള മിക്കവരുടെയും കയ്യിൽ ബുള്ളറ്റ് ഉള്ളത് കൊണ്ട് അതിൽ വലിയ അത്ഭുതം തോന്നിയില്ലെങ്കിലും എൻ്റെ ഫേവറേറ്റ് കളർ ആയതുകൊണ്ട് ഞാനൊന്ന് ശ്രദ്ധിച്ചു. പിന്നെ അധികം സമയം കളയാതെ ക്ലാസ്സിലേക്ക് കയറി. അത്യാവശ്യം ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ കിട്ടി. ബട്ട് അവരോടടുക്കാൻ ഒരു ചമ്മൽ പോലെ. പിന്നെ ബ്രേക്ക് ആയപ്പോൾ അവർ എന്നെയും കൂട്ടി നേരെ ക്യാൻറ്റീനിലേക്ക്. വലിയ താല്പര്യമൊന്നും തോന്നിയില്ലെങ്കിലും വയറ് കിടന്ന് നിലവിളിക്കുന്നത് കൊണ്ട് ഒപ്പം പോയി. അതിനിടയിൽ ഞാൻ കണ്ടു ക്യാൻറ്റീനിന്റെ ഒരു ഒഴിഞ്ഞ ബെഞ്ചിലിരിക്കുന്ന ആ കുട്ടിയെ. ഡ്രസ് ഓർത്തു വെച്ചത് കൊണ്ട് മനസ്സിലായി. ഗൗരവം മാത്രമായിരുന്നു ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത്. അന്ന് ഹോസ്റ്റൽ റൂമിലേക്ക് ചെന്നപ്പോൾ ദാ എൻ്റെ ബെഡിലിരിക്കുന്നു ആ പെണ്ണ്. റൂംമേറ്റ് ആണെന്ന് മനസ്സിലായി. പേര് മാത്രം പറഞ്ഞ അവൾ റൂമിൽ നിന്ന് ഇറങ്ങി. നോക്കിയപ്പോൾ കണ്ടു തന്റെ ബുള്ളറ്റ് എടുത്ത് എങ്ങോട്ടോ പറക്കുന്ന അവളെ. ഭയങ്കര സ്പീഡാ. ശിവസ്വപ്ന എന്നാണ് പേര്. ഓർഫൺ ആണ് കക്ഷി. ഇതെന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞറിഞ്ഞതാ. ഇപ്പം M B A first year. ആ കോളേജിൽ തന്നെയായിരുന്നു ബി ബി എ. സോ എല്ലാവർക്കും ആളെ അറിയാം. അധികം ആരോടും ഫ്രണ്ട്ലി ആവാത്ത സ്വഭാവം. ഞങ്ങളുടെ മുറിയിൽ രണ്ട് സിംഗിൾ ബെഡാണുള്ളത്. അതിനോടടുപ്പിച്ച് തന്നെ രണ്ട് ടേബിളും ചെയേഴ്സും. ആറ് മണിയായപ്പോഴാണ് പിന്നെ കയറി വന്നത്. അധികമൊന്നും സംസാരിക്കാത്ത മെസ്സിൽ പോയി ഫുഡും കഴിച്ച് ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ടാകും ഒന്നും പഠിപ്പിച്ചിട്ടില്ലാത്തത് കൊണ്ടും ഞാൻ വേഗം കട്ടിലിൽ കയറി കിടന്നു. അവൾ വന്ന് ബുക്ക് എടുത്ത് എന്തൊക്കെയോ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത് കണ്ടു. അപ്പം പഠിപ്പിയാണ്. പിന്നെ അവളും കയറി കിടന്നു. പ്ലസ് ടുവിൽ തന്നെ എന്താണ് ഞാനെന്ന് എനിക്ക് ബോധ്യം വന്നതുകൊണ്ട് അധികം അങ്ങോട്ട് നോക്കാൻ പോയില്ല. വഴി തെറ്റിപ്പോയാലോ. അവള് പോലും അറിയാതെ ഞാൻ ശിവയെ വായി നോക്കാൻ തുടങ്ങി. പക്ഷേ അവൾക്കിതെല്ലാം അറിയാമെന്നത് ഞാൻ അറിയാത്ത ഒരു പരമാർത്ഥമായിരുന്നു. അങ്ങനെ ഒരു സാറ്റർഡേ ഞങ്ങളുടെ അപ്പുറത്തെ റൂമിലുള്ള സ്നേഹയെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യാവോ എന്ന് ശിവയോട് ചോദിച്ചു. സത്യം പറയാലോ, കുശുമ്പ് കയറി. നല്ല ഒന്നാം തരം നയൻ വൺ സിക്സ് കുശുമ്പ്.
ശിവ ബുള്ളറ്റ് കൊണ്ട് എൻട്രൻസിലേക്ക് വന്നപ്പോൾ സ്നേഹ വരുന്നതിന് മുൻപ് തന്നെ ഞാൻ ആ ബുള്ളറ്റിലേക്ക് ഓടിക്കയറി. എന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ സത്യമായിട്ടും എനിക്ക് അറിഞ്ഞുകൂടാ. അവൾ കയറരുതെന്ന ഒറ്റ ലക്ഷ്യം മാത്രം. പക്ഷേ അവൾ വണ്ടി കൊണ്ട് നിർത്തിയ ആ കുന്നിൻ ചെരുവിൻ മുകളിൽ ഫസ്റ്റ് പ്രൊപ്പോസൽ സീൻ നടക്കുമെന്ന് സത്യമായിട്ട് ഞാൻ കരുതിയില്ല. ഗൗരവം തിങ്ങി നിറഞ്ഞ മുഖത്ത് പുഞ്ചിരി വിടരുന്നതും കവിളിൽ തെളിഞ്ഞ നുണക്കുഴിയും ഇടയ്ക്കിടെയുള്ള കുസൃതി നോട്ടവും. അങ്ങനെ അനാഥയായി ഒറ്റയ്ക്ക് പൊരുതി ജയിച്ച് ഇവിടം വരെ എത്തിയ ശിവ എന്റെ മാത്രം വാവയായി മാറി. ചില സമയങ്ങളിൽ അവളുടെ അമ്മയായും എനിക്ക് നിൽക്കാൻ സാധിച്ചു. എന്നെ ആരേലും എന്തേലും പറഞ്ഞാൽ പിന്നെ ശിവ പഴയ ആ തല്ലിപ്പൊളി തന്നെയാകും. അങ്ങനെ മൂന്ന് വർഷത്തെ കോളേജ് ലൈഫിനൊപ്പം ശിവയും അവളുടെ കുസൃതികളും എല്ലാം കൊണ്ടും സന്തോഷിച്ച ദിവസങ്ങൾ. ബി ബി എ കഴിഞ്ഞ് ഞാനൊരു സ്ഥലത്ത് പ്രൈവറ്റായി ജോലിക്ക് കയറി. ശിവ അയർലൻഡിലേക്ക് പറന്നു. എന്നാലും ബന്ധങ്ങൾ എന്നും നിലനിന്നിരുന്നു. എനിക്ക് വേണ്ടി വിസയൊക്കെ റെഡിയാണ്. സമൂഹം സമ്മതിക്കില്ല എന്ന് ഉറപ്പായിരുന്നു. എന്നാൽ എല്ലാം നേരിട്ടല്ലേ പറ്റൂ. എന്റെ വ്യക്തിത്വം എന്താണെന്ന് അമ്മയും അച്ഛനും അറിഞ്ഞ നിമിഷം ഒരുപാട് തല്ലുകയും വഴക്കു പറയുകയും ചെയ്തു. അമ്മ ദൈവങ്ങളെയും മന്ത്രവാദികളെയും കൂട്ടുപിടിച്ചപ്പോൾ അച്ഛൻ ചെന്നത് ഒരു മെന്റൽ ഹോസ്പിറ്റലിലായിരുന്നു. അവസാനം കല്യാണം എന്ന പ്രതിവിധി. ഫോൺ പോയത് കൊണ്ട് തന്നെ ശിവ എന്ന ചാപ്റ്റർ ആലോചിച്ച് കരയാൻ മാത്രം കഴിയുന്ന അവസ്ഥ. ചങ്ങലകളുടെ ബന്ധനത്തിൽ ഒരു ഭ്രാന്തിയെ പോലെ കഴിയേണ്ടി വന്ന ദിവസങ്ങൾ. കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി സത്യങ്ങൾ തുറന്നു പറയാൻ പോലും സാധിക്കാതെ എനിക്ക് അനുഭവിക്കേണ്ടി വന്നത് ക്രൂരമായ പീഡനമായിരുന്നു. വീണ്ടും വീണ്ടും ഒരു പുരുഷൻ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ വെറുപ്പും അറപ്പും തോന്നി. ഒപ്പം ശരീരം ഒന്നാകെ നീറിപ്പുകയുന്ന കടുത്ത വേദനയും. അങ്ങനെ ഒരാഴ്ചത്തെ സഹനം. അമ്മായിയമ്മ എന്ന ചാപ്റ്റർ കഥയിൽ ഇല്ലാത്തത് കൊണ്ട് പകുതി ആശ്വാസം. രാവിലെ മുതൽ ആ വലിയ വീട്ടിലെ പണി, രാത്രി എല്ലുകൾ നുറുങ്ങുന്ന വേദന. പലതവണ സത്യം പറയാൻ ശ്രമിച്ചിട്ടും സാധിച്ചില്ല. അവസാനം സ്വന്തം ഭാര്യയെ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച പോലും കഴിയാതെ കൂട്ടുകാരനായി വെച്ച് നീട്ടിയപ്പോൾ തകർന്നുപോയി. ഓടി. കഴിയുന്നിടത്തോളം ആ വീട്ടിൽ നിന്നും ദിക്കറിയാതെ ഇറങ്ങി ഓടി. അവസാനം റോഡിലെ റോങ് സൈഡിലൂടെ ഓടുന്ന എന്നെ ഒരു വണ്ടി ആക്സിഡന്റ് എന്ന രൂപത്തിൽ ആ നീചന്മാരിൽ നിന്നും രക്ഷിച്ചു. ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആക്സിഡന്റിലൂടെ ഏറ്റ പരിക്കും ഒപ്പം ഇന്ദ്രനിൽ നിന്നും ശരീരത്തിനേറ്റ മുറിവുകളും എന്നെ ഒരു നീണ്ട ഉറക്കത്തിൽ വീഴ്ത്തി. മൂന്ന് ദിവസത്തെ അബോധാവസ്ഥയ്ക്ക് ശേഷം ഞാൻ ഇന്നലെയാണ് കണ്ണു തുറന്നത്. ഇന്നാണ് ഡോക്ടറിനെ ഒക്കെ കണ്ടത്. ജീവിതം പ്രതിസന്ധികളുടെ പാതയിലൂടെ ഒഴുകാൻ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു. ഒരു ദീർഘനിശ്വാസത്തോടെ ഞാൻ ഉറക്കത്തിലേക്ക് വീണു. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ശരീരത്തിലെ പാടുകളെല്ലാം മാഞ്ഞു. ശിവ മണിക്കൂറുകൾ ഇടവിട്ട് മെസ്സേജ് അയക്കും. അവൾ കേരളത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വ്യക്തമായ പ്ലാനിംഗ് ഉണ്ട്. ഇതിനിടയ്ക്ക് അച്ഛനെയോ അമ്മയോ സഹതാപം കാണിച്ചു വരുന്നവരെയോ നേഴ്സിന്റെ സഹായത്തോടെ ഞാൻ റൂമിലേക്ക് അടുപ്പിച്ചില്ല.
എല്ലാവരും ചിന്തിക്കുന്ന പോലെ ജീവിതം തീർന്നു എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എന്നെ ചേർത്ത് പിടിക്കാൻ എനിക്കെൻ്റെ ശിവ ഉണ്ടല്ലോ. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് ഡിസ്ചാർജ്. എല്ലാ മുറിവുകളും ഭേദമായിട്ടുണ്ട്. ഫുൾ ആരോഗ്യവതിയായി ഞാൻ വീണ്ടും അങ്കത്തട്ടിലേക്ക്. എല്ലാം പാക്ക് ചെയ്ത് വെച്ച് കൂടുതലൊന്നുമില്ല. അനിയത്തി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തൻ്റെ കുറച്ച് dress, phone, lap and at last എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം റെഡിയാക്കി ഒന്ന് വാഷ്റൂമിൽ കയറി തിരിച്ചിറങ്ങുമ്പോഴാണ് എൻ്റെ ബെഡിൻ്റെ സൈഡിലായുള്ള സ്റ്റൂളിൽ ഇരിക്കുന്ന രണ്ട് പോലീസ് ഓഫീസറിനെ കണ്ടത്. അതിനോട് ചേർന്ന് തന്നെ എൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയും. എന്താണ് സാർ? ആ, ആത്മിക വന്നോ? എടോ, താൻ ഈ ഫയലിലൊന്ന് സൈൻ ചെയ്യണം. ഇന്ദ്രനെതിരെയുള്ള കേസാണ്. സോറി സാർ, എനിക്ക് കേസില്ല. അത് ഭീരുവായി പോയത് കൊണ്ടല്ല. തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കണം. എൻ്റെ ഇപ്പോഴത്തെ തീരുമാനം തെറ്റാണെന്ന് തോന്നിയേക്കാം. ബട്ട് എനിക്ക് കളയാൻ ടൈമില്ല സാർ. എൻ്റെ സംസാരം കേട്ട് എല്ലാവരും കണ്ണും മിഴിച്ചിരിപ്പുണ്ട്. അപ്പോഴാണ് ഡോർ തുറന്ന് ഒരു പെണ്ണകത്തേക്ക് വരുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ ശിവ തന്നെ. Excuse me. ശിവയുടെ ശബ്ദം കേട്ട് എല്ലാവരും അവളെ നോക്കി. എന്നാൽ കക്ഷിയുണ്ടോ മൈൻഡ് ചെയ്യുന്നു. അവൾ എന്നെ ഫോക്കസ് ചെയ്താണ് നിൽപ്പ്. കിച്ച, all set. Yes ഡാ. ഞാൻ പറയേണ്ട താമസം അവൾ എൻ്റെ ബാഗും കയ്യിൽ നിന്ന് വാങ്ങി താഴേക്ക് പോയി. ഞാൻ എൻ്റെ ഫാമിലിയുടെ അടുത്തേക്ക് തിരിഞ്ഞു. രണ്ട് മാസ് ഡയലോഗ് പ്ലീസ്. അച്ഛാ, അമ്മേ, എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. കാരണം ഏതൊരു സമൂഹവും ചെയ്യുന്നത് നിങ്ങളും ചെയ്തിട്ടുള്ളൂ. ഇത്രയും നാളും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, എല്ലാം അനുസരിച്ചു. ബട്ട് ഇനി അത് എനിക്ക് പറ്റില്ല. എനിക്ക് വേണ്ടി ജീവിക്കണം എന്നൊരു ആഗ്രഹം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അപമാനമായി ഞാൻ വരില്ല. ഇപ്പോൾ ഇവിടെ നിന്നിറങ്ങുമ്പോൾ ഒരു കാര്യം മാത്രം എനിക്കറിയാം, ശിവ ഒരിക്കലും എന്നെ പാതിവഴിയിൽ കൈവിടില്ല എന്നത്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ വിളിക്കാതിരിക്കരുത്. ഏത് കടലിനപ്പുറം ആണെങ്കിലും ഞാൻ ഉണ്ടാവും ഒരു മകളുടെ കടമ നിറവേറ്റാനായി. ജീവിക്കാൻ അനുവദിച്ചാൽ മാത്രം മതി. ഒരു നല്ല ചിരിയോടെ ഞാൻ പറഞ്ഞു നിർത്തി. എന്നിട്ട് അനിയത്തിക്ക് ഒരു ഫോർഹെഡ് കിസ്സും കൊടുത്ത് ഞാൻ വെളിയിലേക്ക് ഇറങ്ങി. ലിഫ്റ്റ് ഇറങ്ങി താഴോട്ട് ചെന്നപ്പോൾ ഞാൻ കണ്ടു ഓപ്പൺ ജീപ്പിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ എന്നെയും കാത്തിരിക്കുന്ന എൻ്റെ ശിവയെ, എൻ്റെ മാത്രം. ഞാൻ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയപ്പോൾ അവൾ എന്നെ ഒന്ന് നോക്കി. എന്നിട്ട് കൈ വിടർത്തി കാണിച്ചു. അവളുടെ നെഞ്ചിലേക്ക് ചേരാൻ അധികം സമയം വേണ്ടി വന്നില്ല. ഒരുപാട് മാറ്റമൊന്നും വന്നിട്ടില്ലെങ്കിലും തോള് വരെയുള്ള മുടി ബോയ് കട്ടാക്കി ഒപ്പം കളർ ചെയ്തിട്ടുണ്ട്. So cute. വണ്ടി പോയി നിന്നതിന്റെ ശബ്ദം കേട്ടാണ് ഞാൻ ശിവയുടെ നെഞ്ചിൽ നിന്നും ഉണർന്നത്. പക്ഷെ കണ്ണു മൊത്തം ബ്ലാങ്ക് ആയിരുന്നു. Shiva, Kicha, just close your eyes. ചെവിക്കരികിൽ ഒരു ചുടുനിശ്വാസം. വളരെ നേർത്തതായിരുന്നു അവളുടെ ശബ്ദം. ഒരു ചിരിയോടെ ഞാൻ എൻ്റെ കണ്ണുകൾ അടച്ചു. അവളുടെ കയ്യിൽ തൂങ്ങി മുന്നോട്ട് നടന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ ശബ്ദം കേട്ടു. ഇലകൾ കൂട്ടത്തോടെ അനങ്ങുന്ന സൗണ്ട്. കുറച്ചു നടന്നതിനു ശേഷം അവൾ എൻ്റെ കണ്ണുകളിലെ കെട്ടഴിച്ചു. ശരിക്കും അത്ഭുതമായിരുന്നു ആ കാഴ്ച. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു റിസോർട്ട്, സൈഡിലായി ഒരു ട്രീ ഹൗസ്, ലവ്ലി വൺ.
ഡിവോഴ്സ് ഫയൽ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് മാസത്തിനകം ഡിവോഴ്സ്. ഫസ്റ്റ് മന്ത് ഓൾറെഡി പകുതിയായിരുന്നു. പിന്നെയുള്ള ടു മന്ത്സ് പ്രണയമെന്ന മായാജാലത്തിൽ ശിവയോടൊപ്പം കഴിഞ്ഞ നിമിഷങ്ങൾ, അവളുടെ കെയർ ആവോളം അനുഭവിച്ച ദിവസങ്ങൾ, സ്നേഹസമ്മാനമായി ഓരോ ചെറു ഉമ്മകളും മനസ്സിനും ശരീരത്തിനും കുളിർമയേകി. ഫാമിലി എന്ന പാർട്ട് പൂർണ്ണമായി ഞാൻ മറന്നിരുന്നു. എന്നാൽ സങ്കടപ്പെടാനുള്ള സമയം അവൾ എനിക്ക് നൽകിയില്ല. ആ കോടതി മുറി ഇറങ്ങുമ്പോൾ എൻ്റെ മുഖത്ത് സന്തോഷം മാത്രം നിലകൊണ്ടു. അതിനിടെ ഞാൻ ഒരു കാഴ്ച കണ്ടു. അന്ന് എന്നെ ഇല്ലാതാക്കാൻ നോക്കിയ ആ ഫ്രണ്ടിന്റെ കൈ ഒടിഞ്ഞിട്ടുണ്ട്. ബോണസായി തലയിൽ ഒരു കെട്ടും. പിന്നെ നമ്മുടെ ഇന്ദ്രൻകുട്ടൻ വീൽ ചെയറിലാണ്. കൈയും കാലും ഒരേപോലെ ഒടിഞ്ഞിട്ടുണ്ട്. ഒപ്പം മൂക്കിന്റെ പാലവും. അത് കണ്ട് ഞാൻ ശിവയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നോക്കണ്ട താമസം അവൾ ചുണ്ടു കൂർപ്പിച്ച് ഒരു ഉമ്മ തരുന്ന പോലെ കാണിച്ചു. താന്തോന്നി. നേരെ എയർപോർട്ടിലേക്ക്. ഇനി പുതിയൊരു പുതുവസന്തത്തിനായി ശിവയോടൊപ്പം.